തലശ്ശേരി അമ്മയും കുഞ്ഞും ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ജനുവരി ആദ്യം ഉദ്ഘാടനം നടത്തുമെന്ന് നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ. തലശ്ശേരി നഗരസഭാ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തലശ്ശേരിയെ ലോക ടൂറിസം മാപ്പിൽ അടയാളപ്പെടുത്തിയ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ നടപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്. 45 കോടി രൂപയുടെ വിവിധ ടൂറിസം വികസന പദ്ധതികൾ തലശ്ശേരിയുടെ മണ്ണിൽ സാധ്യമാക്കുമെന്നും സ്പീക്കർ പറഞ്ഞു.
അതോടൊപ്പം വികസനത്തിൽ ജനങ്ങളെ കൂടി ഭാഗമാക്കാവുന്ന നിരവധി പദ്ധതികൾ ഇതിനോടകം നടപ്പിലാക്കിയിട്ടുണ്ട്. ജനങ്ങൾ കൂടി പങ്കെടുത്ത് നടത്തുന്ന വികസനമാണ് യഥാർത്ഥ വികസനം. അതിന് സഖാവ് കോടിയേരി മോഡൽ വികസനം എന്ന് നമ്മൾ അഭിമാനത്തോടെ പറയും. ആ കോടിയേരി മോഡൽ വികസനത്തിന്റെ ഭാഗമാണ് Mother and Child Hospital. Mother and Child Hospital എന്ന് പറയുമ്പോൾ അതിന്റെ നിർമ്മാണ പ്രവർത്തനം ഏതാണ്ട് 80% പൂർത്തീകരിക്കപ്പെട്ടു. ഈ ജനുവരി മാസം അവസാനത്തോടുകൂടി മദർ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റൽ യാഥാർത്ഥ്യമാകുമ്പോൾ ആ മദർ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റൽ യാഥാർത്ഥ്യമാക്കാൻ ജനങ്ങൾ നല്ലതുപോലെ സഹകരിച്ചു എന്നുള്ളതാണ്. ഭൂമി വാങ്ങിക്കാൻ തലശ്ശേരിയുടെ പരിമിതി നിങ്ങൾക്കറിയാം. ഭൂമി പലപ്പോഴും നമുക്ക് ഇല്ല, സർക്കാരിന്റെ ഭൂമി തീരെയില്ല. അങ്ങനെ വരുമ്പം ഏത് പദ്ധതിക്കും ഭൂമി പണം കൊടുത്ത് വാങ്ങിച്ചാൽ മാത്രമേ പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഭാവിയിൽ കുറച്ച് പണം കൊടുത്ത് ഭൂമി വാങ്ങിച്ചിടാൻ മുനിസിപ്പാലിറ്റി ശ്രദ്ധിക്കണം. അപ്പോൾ വികസനം വരും. ഇവിടെ മദർ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റലിന് വേണ്ടി ഭൂമി വാങ്ങിക്കാൻ ജനങ്ങളിൽ നിന്ന് ഫണ്ട് സ്വരൂപിച്ച് മുൻകൈ എടുത്തു. അങ്ങനെ ആരംഭിച്ചതാണ് മദർ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റൽ. അത് ശ്രമഫലമായി യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്.
തലശ്ശേരി നഗരസഭ തയ്യാറാക്കിയ ജൈവവൈവിധ്യ രജിസ്റ്ററിന്റെ രണ്ടാം ഭാഗം സ്പീക്കർ പ്രകാശനം ചെയ്തു. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡ്, കുട്ടികൾക്കായി കളിസ്ഥലം, പൊതുപരിപാടിക്കായി പൊതു ഇടങ്ങൾ സ്ഥാപിക്കൽ, ഗ്രാമീണ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ, കുടിവെള്ള ലഭ്യത, മാലിന്യ സംസ്കരണം, ജനറൽ ആശുപത്രി മാറ്റിസ്ഥാപിക്കൽ എന്നിവ വികസന സദസ്സിൽ ചർച്ചയായി. നഗരസഭാ ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ എം.വി. ജയരാജൻ, ചലച്ചിത്രതാരം സുശീൽ തിരുവങ്ങാട്, മുൻ ചെയർപേഴ്സൺമാരായ സി.കെ. രമേശൻ, കാരായി ചന്ദ്രശേഖരൻ, അഡ്വക്കേറ്റ് മുഹമ്മദ് സലീം, പി.കെ. ആശ, ആമിന മാളിയേക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.